Mesmerizing wedding collection. Tejaswini by Chungath Jewellery.
Edasseri jewellery, Kalady. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ ലൈറ്റ് വെയ്റ്റ് 916 സ്വർണ്ണാഭരണങ്ങൾ ലഭിക്കുന്ന കാലടിയിലെ ജനപ്രിയ ജ്വല്ലറി, ഇടശ്ശേരി ജ്വല്ലറി, കാലടി.
ബ്യൂട്ടിഫുൾ.
മനസ്സിലുള്ളത് മെട്രോയിലുണ്ട്. ഇപ്പോൾ 50,000 സ്ക്വയർ ഫീറ്റിൽ മെട്രോ വെഡിംഗ് പ്ലാസ, അങ്കമാലി.
ഭക്തിയുടെ നിറവിൽ അങ്കമാലി ചെമ്പന്നൂർ ഗ്രാമം. സെന്റ് റീത്ത പള്ളിയിൽ വിശുദ്ധ റീത്തായുടെയും വിശുദ്ധ സെബാസ്റ്റ്യനോസിന്റെയും തിരുനാളിന് കൊടികയറി. പ്രധാന തിരുനാൾ ആഘോഷങ്ങൾ ഞായറാഴ്ച നടക്കും. അസാധ്യ കാര്യങ്ങളുടെ മധ്യസ്ഥയാണ് വിശുദ്ധ റീത്ത. കുടുംബിനിയും വിധവയും സന്യാസിനിയും അത്ഭുത പ്രവർത്തകയുമായ വിശുദ്ധ റീത്തായുടെ തിരുനാൾ ചമ്പന്നൂരിന്റെ ആകെ ഉത്സവമാണ്. വിശുദ്ധ റീത്തായുടെ തിരുനാളിനൊപ്പം പകർച്ചവ്യാധികളിൽ നിന്ന് ലോകത്തെ രക്ഷിക്കുന്ന വിശുദ്ധ സെബാസ്റ്റ്യനോസിന്റെ തിരുനാൾ കൂടി കൊണ്ടാടുമ്പോൾ ആഘോഷങ്ങൾക്ക് പകിട്ടേറും. ഈ വർഷത്തെ തിരുനാളിന് തുടക്കം കുറിച്ച് അങ്കമാലി ബസലിക്ക പള്ളി വികാരി ഫാദർ ലൂക്കോസ് കുന്നത്തൂർ കൊടികയറ്റി. തുടർന്ന് നടന്ന വിശുദ്ധ കുർബാനയ്ക്ക് ഫാദർ ലൂക്കോസ് കുന്നത്തൂർ മുഖ്യ കാർമ്മികത്വം വഹിച്ചു. മെയ് 11 ഞായറാഴ്ചയാണ് തിരുനാൾ ദിനം. വൈകിട്ട് 5-ന് നടക്കുന്ന ആഘോഷമായ തിരുനാൾ പാട്ട് കുർബാനയ്ക്ക് ഫാദർ അഖിൽ ആപ്പാടൻ കാർമ്മികത്വം വഹിക്കും. ഫാദർ പോൾ കൈത്തോട്ടുങ്കൽ പ്രസംഗിക്കും. തുടർന്ന് പ്രദക്ഷിണം, ലൈറ്റ് ആൻഡ് മ്യൂസിക് ഷോ എന്നിവയും ഉണ്ടാകും. പള്ളി വികാരി ഫാദർ ആന്റണി പരവര, ഫാദർ തോമസ് കണ്ണമ്പുഴ, മദർ സിസ്റ്റർ ജാൻസി, തിരുനാൾ committee general convener K O Bastin, ട്രസ്റ്റിമാരായ C P Jose, P K Sebastian, vice chairman K P Thomas, publicity convener K V Thomas തുടങ്ങിയവർ തിരുനാൾ ആഘോഷ പരിപാടികൾക്ക് നേതൃത്വം നൽകും.
എല്ലാത്തരം അഴുക്കിനെയും തുടച്ചു മാറ്റി സുഗന്ധം പരത്താൻ ഇനി എന്നെന്നും ഓർമ്മ പെർഫ്യൂംഡ് ക്ലീനിംഗ് ലിക്വിഡ്. വീടെന്നും സ്വർഗമാക്കാൻ ഓർമ്മ പ്രോഡക്ട്സ്.
വാവ്, ഇതെവിടുന്നാ? നമ്മുടെ എം വി ചാക്കോ ജ്വല്ലറിന്ന്. 70 വർഷത്തെ പാരമ്പര്യല്ലേ?
M V Chacko jewellers, Angamaly.
ഇനി കണ്ണു തുറക്കാം കാഴ്ചയുടെ പുതിയ ലോകത്തേക്ക്. ഇടിമണ്ണിക്കൽ Edge Opticals, opposite Little Flower Hospital, Angamaly.